സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ Medical Insurance Scheme for State Employees and Pensioners, അതായത് മെഡിസിപ്പിന്റെ ആയുസ് തീരുകയാണോ? സർക്കാർ ജീവനക്കാരുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യം വെച്ച് നടപ്പിലാക്കിയ പദ്ധതി സർക്കാരും ഇൻഷുറൻസ് കമ്പനികളുമായി തുടരുന്ന സാമ്പത്തിക ധാരണയില്ലായ്മയിൽ തകിടമറിയുകയാണോ? നമുക്ക് പരിശോധിക്കാം. കുറച്ചു ദിവസം മുൻപ് മലയാള മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഇടയിൽ അതൃപ്തി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മെഡിസിപ്പ് ഹെൽത്ത് കെയർ പദ്ധതി നിർത്തലാക്കാൻ Kerala സർക്കാർ ആലോചിക്കുന്നു എന്നായിരുന്നു ആ വാർത്ത. സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ലെങ്കിലും ഗുണഭോക്താക്കളും ഇൻഷുറൻസ് കമ്പനികളും നിരന്തരം പരാതികൾ ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് റീഇംബേഴ്സ്മെന്റ് സ്കീമിലേക്ക് മടങ്ങുക എന്ന ആശയത്തിലേക്ക് സർക്കാർ എത്തിച്ചേർന്നു എന്നായിരുന്നു ആ വാർത്ത. എന്താണ് റീഇംബേഴ്സ്മെന്റ് എന്നൊരു സംശയം ഇവിടെ ഉണ്ടായേക്കാം. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ റീഇംബേഴ്സ്മെന്റ് ഓപ്ഷനും തിരഞ്ഞെടുക്കാൻ കഴിയും. നമ്മുടെ ഇൻഷുറൻസ് ക്യാഷ്ലെസ് ആണോ അതോ റീഇംബേഴ്സ്മെന്റ് ആണോ എന്ന് ഉറപ്പുവരുത്തണം. ക്യാഷ്ലെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചികിത്സിക്കുന്ന ആശുപത്രിയിൽ ചിലവാക്കേണ്ട തുക നൽകേണ്ടത് ഇൻഷുറൻസ് കമ്പനിയാണ്. അതേസമയം നമ്മൾ പണം അടച്ചതിനു ശേഷം പേപ്പറുകൾ സമർപ്പിച്ച് ഇൻഷുറൻസ് കമ്പനി നമുക്ക് പണം നൽകുന്ന രീതിയാണ് റീഇംബേഴ്സ്മെന്റ്. ഇത് അത്ര നല്ലതല്ല എന്ന് പറയുന്നവരുമുണ്ട്. ഈ രീതിയിലേക്ക് മെഡിസിപ്പിനെ എത്തിക്കാനാണ് പദ്ധതി. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തു തന്നെയായാലും കമന്റ് ചെയ്യണേ. ഈ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ പരാജയത്തിന് സർക്കാർ ജീവനക്കാരുടെ അതൃപ്തി ഒരു കാരണമായെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ മെഡിസിപ്പിനെ കുറിച്ച് വീണ്ടും ആലോചിക്കുന്നത്. ഇതുമൂലം മെഡിസിപ്പിന്റെ ടെൻഡർ പുതുക്കാൻ ധനവകുപ്പ് തയ്യാറായിട്ടില്ല എന്ന വാർത്തയാണ് വന്നിരുന്നത്. ആദ്യ വർഷം സർക്കാർ ജീവനക്കാരിൽ നിന്ന് 600 കോടി രൂപ ലഭിച്ചെങ്കിലും ഇൻഷുറൻസ് കമ്പനിക്ക് 100 കോടിയിലധികം ക്ലെയിം നൽകേണ്ടതായി വന്നു. ചില ആശുപത്രികളാവട്ടെ മെഡിസിപ്പ് ലഭ്യവുമല്ല. ഉള്ള ആശുപത്രികളിൽ നല്ല ചികിത്സാ സൗകര്യങ്ങളും ഇല്ല. ക്ലെയിമുകൾ പലപ്പോഴും പൂർണ്ണമായും ലഭിക്കുന്നില്ല തുടങ്ങി ഗുണഭോക്താക്കളിൽ നിന്ന് നിരവധി പരാതികൾ ഉയർന്നു വന്നു. ആശുപത്രികളുടെ ബില്ലുകൾ പെരുപ്പിച്ചു കാട്ടി ലാഭം കൊയ്യുന്നതും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മുൻ സ്കീമുകളിൽ നിന്ന് വ്യത്യസ്തമായി പെൻഷൻകാർക്കും ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ മെഡിസിപ്പ്. ഇത് 2022 ജൂലൈ 1-നാണ് ആരംഭിച്ചത്. ഇൻഷുറൻസ് കമ്പനിയുമായുള്ള കരാറാകട്ടെ 2025 ജൂൺ 30-ന് അവസാനിക്കുകയും ചെയ്യും, അതായത് അടുത്ത വർഷം. മെഡിസെപ്പ് പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സർക്കാർ ജീവനക്കാർക്കുള്ള ആരോഗ്യ പരിരക്ഷാ പദ്ധതിയുടെ പുനർനിർമ്മാണം സർക്കാരിന്റെ പരിഗണനയിലായിരുന്നു. പ്രീമിയം വർദ്ധിപ്പിച്ചാൽ മാത്രമേ മികച്ച ചികിത്സാ പാക്കേജുകൾ നൽകാനാകൂ എന്ന് ഇൻഷുറൻസ് കമ്പനികൾ ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ മേലാണ് സർക്കാരിന് മേൽ സമ്മർദ്ദം വന്നത്. പല മികച്ച ആശുപത്രികളും മെഡിസിപ്പിന്റെ പരിധിയിൽ വരുന്നില്ലെന്നും അതിനാൽ ക്ലെയിം ലഭിക്കാത്ത അവസ്ഥയാണെന്നും ഗുണഭോക്താക്കളും പരാതിപ്പെട്ടു. രണ്ടറ്റത്തു നിന്നും വരുന്ന പരാതികൾ പരിഹരിക്കാനാവാതെ നട്ടം തിരിയുകയാണ് നിലവിൽ ധനവകുപ്പ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. എപ്പോഴും നമ്മുടെ കമ്പനിയുടേതോ government നൽകുന്ന ഇൻഷുറൻസ് പ്ലാനുകളോ ഉണ്ടെങ്കിലും മികച്ച ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നിർബന്ധമാണ്.
എല്ലാവരെയും കവർ ചെയ്യുന്ന തുകയൊന്നും ഇത്തരം ഇൻഷുറൻസുകൾക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. മാത്രവുമല്ല, എല്ലാ അസുഖങ്ങളെയും കവർ ചെയ്യുന്നതുമായിരിക്കില്ല ഇത്തരം ഇൻഷുറൻസുകൾ. അതുകൊണ്ട് തന്നെ നല്ലൊരു തുകയുടെ കവറേജ് ലഭിക്കുന്ന ഒരു പ്രൈവറ്റ് ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങൾ എടുത്തു വെക്കണം. അത്യാവശ്യം വരുമാനമുള്ള ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും കുടുംബത്തിന് മുഴുവൻ പരിരക്ഷ നൽകുന്ന ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് പല പ്ലാനുകളും മാർക്കറ്റിലുണ്ട്. എന്നാൽ താരതമ്യം ചെയ്ത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏജന്റ് കമ്മീഷൻ ഒന്നും തന്നെ ഇല്ലാതെ അത് എടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതിന് നിങ്ങളെ സഹായിക്കുന്ന 51 ഇൻഷുറൻസ് പാർട്ട്നേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് യോജിക്കുന്ന ഇഷ്ടമുള്ള പ്ലാൻ തിരഞ്ഞെടുക്കാനുള്ള 100% വിശ്വാസയോഗ്യമായ ഒരു ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ ഹെൽത്ത് ചെക്കപ്പ് ഇല്ലാതെ ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമെല്ലാം ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കാവുന്നതാണ്. 390 രൂപയ്ക്ക് 1 കോടിയുടെ കവറേജുള്ള പ്ലാനുകൾ വരെ ഇവിടെ കാണാം. 25% വരെ ഡിസ്കൗണ്ടോടെ പെട്ടെന്ന് തന്നെ ചെറിയ തുകയ്ക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് സ്വന്തമാക്കാൻ കഴിയുമെന്ന കാര്യം മറക്കണ്ട. ഒപ്പം നിങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തു തരാൻ ഒരു റിലേഷൻഷിപ്പ് മാനേജറും ഇവിടെ ഉണ്ടാകും. കൂടാതെ 30 മിനിറ്റിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. പ്രവാസികൾക്കാണെങ്കിൽ 18% GST ഇളവും അതിനു പുറമെ ഓൺലൈനിൽ 25% വരെ ഡിസ്കൗണ്ടും ലഭ്യമാണ്. ഏജന്റുമാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ കമ്മീഷനും നിങ്ങൾക്ക് തന്നെ ലാഭിക്കാം. ഈ കമ്പനിയുടേത് എടുക്കണമെന്ന് പറയുന്നില്ല, ഏത് കമ്പനിയുടെ പ്ലാനും നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാം. അതിലെല്ലാം ഉപരി ഉണ്ടാകുക എന്നതാണ് വലിയ വിഷയം. എവിടെയാണ് ശരിക്കും മെഡിസിപ്പിന് പിഴച്ചത്? നമുക്ക് നോക്കാം. മെഡിസിപ്പിനെ കൊട്ടി ആഘോഷിച്ച് കേരളത്തിൽ എത്തിച്ചിട്ടും ഉപകാരപ്പെടുന്നില്ല എന്നതാണ് ഉയർന്നു വരുന്ന പ്രധാന ആരോപണം. അതിലെ പ്രധാനപ്പെട്ട പ്രശ്നം മെഡിസിപ്പിനെ അംഗീകരിക്കുന്ന ഹോസ്പിറ്റലുകളുടെ അഭാവം തന്നെയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ആർക്കാണ് ഇതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നത്? മാത്രവുമല്ല, ഒരു മാസം സർക്കാർ ജീവനക്കാരിൽ നിന്നും 500 രൂപയാണ് ഇതിനായിട്ട് ഈടാക്കുന്നത്. ഒരു വർഷമാകുമ്പോഴേക്കും ഒരാൾക്ക് 6000 രൂപയാണ് മുഴുവൻ ചെലവ് വരുന്നത്. വലിയ തുക പ്രീമിയമായി നൽകിയിട്ടും കാര്യമായ കവറേജുകൾ കിട്ടുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതൊന്നും സിസ്റ്റമാറ്റിക്കായി ചെയ്യാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നാണ് പലരും പറയുന്നത്. മാത്രവുമല്ല, ഇതിലെടുത്തു പറയേണ്ട കാര്യം അഡ്മിനിസ്ട്രേറ്റീവ് ചലഞ്ചസ് ആണ്. മെഡിസിപ്പ് പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ അത് ക്ലെയിം ചെയ്ത് കിട്ടാനും കാലതാമസം ഉണ്ടാകാറുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, പക്ഷേ പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അതിൽ നൽകിയ നമ്പറിൽ വിളിച്ചാൽ ഒരു കാലത്തും അത് കിട്ടാറില്ല എന്നും പറയുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ government കൊണ്ടുവന്ന ഒരു നല്ല ഉദ്ദേശത്തെ മോശമായി ബാധിക്കുകയാണ് ചെയ്യുന്നത്. 2022 ജൂലൈ 1-നാണ് മെഡിസിപ്പ് ഉദ്ഘാടനം ചെയ്തത്. ഏറെ കൊട്ടിയാഘോഷിച്ച് നടപ്പിലാക്കിയ മെഡിസിപ്പ് വഴി 6 ലക്ഷത്തിലധികം ക്ലെയിമുകൾ അംഗീകരിച്ചിരുന്നു. ഇതുവരെ 1450 കോടിയിലധികം രൂപ അനുവദിച്ചും കഴിഞ്ഞു. ആശുപത്രികൾ ആവശ്യപ്പെട്ട തുകയുടെ 97.7% കൃത്യസമയത്ത് നൽകിയതായി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മെഡിസിപ്പ് ഇൻഷുറൻസ് 12 പ്രധാന ശസ്ത്രക്രിയകൾക്കും അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്കും പരിരക്ഷ നൽകുന്നുണ്ട്. ഇതിനായി വകയിരുത്തിയ 35 കോടി ആദ്യ പോളിസി വർഷത്തിൽ തന്നെ തീർന്നുപോയി. എംപാനൽ ചെയ്യാത്ത ആശുപത്രികളിലെ അടിയന്തര ചികിത്സയ്ക്ക് 4 കോടി രൂപ വരെ തിരിച്ചടവ് നൽകി. മെഡിസിപ്പ് ഒഴിവാക്കിയ പഴയ റീഇംബേഴ്സ്മെന്റ് സ്കീം നടപ്പിലാക്കാനും മെഡിസിപ്പ് പ്രീമിയത്തിലേക്ക് സർക്കാർ സംഭാവന ചേർക്കാനും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും സാമ്പത്തിക പരിമിതികൾ വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്.
നമ്മുടെ അയൽ സംസ്ഥാനങ്ങളെ വെച്ച് ഒന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ കേരളത്തിലെ സാഹചര്യം മികച്ചതാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ മുന്നിലാണെന്ന് കാണാം. 5.52 ലക്ഷം ജീവനക്കാരും 5.87 ലക്ഷം പെൻഷൻകാരും ആശ്രിതരും ഉൾപ്പെടെ 30 ലക്ഷം ഗുണഭോക്താക്കളാണ് ഇവിടെ ഉൾപ്പെട്ടിരിക്കുന്നത്. പ്രതിമാസ പ്രീമിയം 500 രൂപയാണ്. ഒരാൾക്ക് 3 ലക്ഷം രൂപ വരെ ക്ലെയിമുകളും ലഭിക്കും. അതേസമയം ആന്ധ്രാപ്രദേശിലേക്ക് ഒന്ന് നോക്കിയാൽ 8 ലക്ഷം ജീവനക്കാരാണ് അവിടെ ആകെയുള്ളത്. അവരുടെ ഗ്രേഡ് അനുസരിച്ച് പ്രതിമാസ പ്രീമിയം 225 മുതൽ 450 രൂപയാണ് ഈടാക്കുന്നത്. ഇവിടുത്തെ പരമാവധി ക്ലെയിം തുകയോ 2 ലക്ഷം രൂപയും. പശ്ചിമ ബംഗാളിലേക്ക് നോക്കിയാൽ അവിടെ 500 രൂപ പ്രതിമാസ പ്രീമിയത്തിൽ 10 ലക്ഷം ജീവനക്കാരാണുള്ളത്. പരമാവധി ക്ലെയിം തുക 1.5 ലക്ഷം രൂപയും. തെലങ്കാനയിലെ സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ അടിസ്ഥാന ശമ്പളത്തിന്റെ 1% പ്രീമിയമായി അടയ്ക്കേണ്ടതുണ്ട്. 3.5 ലക്ഷം ജീവനക്കാരാണ് അവിടെ ഉള്ളത്. തമിഴ്നാട്ടിലാകട്ടെ 15 ലക്ഷം ജീവനക്കാരും 1 ലക്ഷം രൂപ വരെ സഹായവുമാണുള്ളത്. ഇതിൽ നിന്നൊക്കെ കേരളമാണ് ഈ രംഗത്ത് മികച്ചു നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം കേരളത്തിലെ മെഡിസിപ്പ് എത്രത്തോളം ഉപയോഗപ്പെടുന്നുണ്ട് എന്നത് അതിന്റെ ഉപയോക്താക്കളാണ് പറയേണ്ടത്. കേരള സർക്കാരിന്റെ മെഡിസിപ്പിനെ കുറിച്ച് അല്പം വിശദമായിട്ട് തന്നെ ഞാൻ പറയാം. സംസ്ഥാനത്തെ 10 ലക്ഷത്തിലധികം വരുന്ന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടിയുള്ള ബൃഹത്തായ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസിപ്പ്. 2 വർഷം മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. 30 ലക്ഷത്തിലധികം ആളുകൾക്കാണ് മെഡിസിപ്പ് പദ്ധതിയിലൂടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുക എന്ന പ്രത്യേകതയോടെയാണ് പുതിയ പദ്ധതിയെ സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പദ്ധതിയിൽ അംഗങ്ങളാകുന്ന സർക്കാർ ജീവനക്കാരും പെൻഷൻകാർക്കും പ്രതിമാസം 500 രൂപയാണ് പ്രീമിയം അടയ്ക്കേണ്ടതായി വന്നത്. 3 വർഷത്തെ പോളിസി കാലയളവിനുള്ളിൽ പ്രതിവർഷം 3 ലക്ഷം രൂപ നിരക്കിലാണ് അടിസ്ഥാന പരിരക്ഷ ഒരുക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ കീഴിൽ വരുന്ന പൊതു സ്വകാര്യ ആശുപത്രികളിൽ ഇൻഷുറൻസ് ഗുണഭോക്താവിനോ ആശ്രിതർക്കോ അംഗീകൃത ചികിത്സ ലഭ്യമാകും എന്നതായിരുന്നു ഇതിന്റെ ഹൈലൈറ്റ്. ഇതിൽ 1.5 ലക്ഷം രൂപ ഓരോ വർഷത്തേക്ക് നിശ്ചയിച്ചിട്ടുള്ളതും ഉപയോഗിക്കാത്ത പക്ഷം അസാധുവാകുന്നതുമാണ്. പ്രതിവർഷ കവറേജിൽ 1.5 ലക്ഷം രൂപ 3 വർഷത്തെ ബ്ലോക്ക് പീരീഡിനകത്ത് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കപ്പെടുന്ന തരത്തിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കും എംപാനൽ ചെയ്യപ്പെട്ടിട്ടുള്ള സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള വിവിധ ആശുപത്രികളിൽ കാഷ്ലെസ് ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തത്. സംസ്ഥാനത്തെ 10 ലക്ഷത്തിലധികം വരുന്ന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ് മെഡിസിപ്പ് അവതരിപ്പിച്ചത്. ജീവനക്കാരും പെൻഷൻകാരും അവരുടെ ആശ്രിതരും ഉൾപ്പെടെ 30 ലക്ഷത്തിലധികം ആളുകൾക്കാണ് മെഡിസിപ്പ് പദ്ധതിയിലൂടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കിയത്. പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർ, പാർട്ട് ടൈം അധ്യാപകർ, എയ്ഡ് സ്കൂളുകളിലേതുൾപ്പെടെയുള്ള അധ്യാപക അനധ്യാപക ജീവനക്കാർ, പെൻഷൻ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ തുടങ്ങിയവരും പദ്ധതിയിലെ അംഗങ്ങളുടെ ആശ്രിതരും ഇതിന്റെ ഭാഗമാകുമെന്നും സർക്കാർ വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നു. ഇത് എത്രത്തോളം പ്രായോഗികമായി എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയുമെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ. സംസ്ഥാന സർക്കാരിനു കീഴിൽ സേവനമനുഷ്ഠിക്കുന്ന അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരും അവരുടെ ആശ്രിതരും ഐച്ഛിക അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. സംസ്ഥാന സർക്കാരിന്റെ ധനസഹായം സ്വീകരിക്കുന്ന സർവകലാശാലകളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, പെൻഷൻകാർ, കുടുംബ പെൻഷൻകാർ എന്നിവരും മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, chief whip, speaker, deputy speaker, ധനകാര്യ കമ്മിറ്റികളുടെ ചെയർമാൻമാർ എന്നിവരുടെ നേരിട്ട് നിയമിതരായ പേഴ്സണൽ സ്റ്റാഫ്, പേഴ്സണൽ സ്റ്റാഫ് പെൻഷൻകാർ, കുടുംബ പെൻഷൻകാർ എന്നിവരും ഇവരുടെ ആശ്രിതരും മെഡിസിപ്പ് പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവരാണ്. പരിരക്ഷയിൽ ഉൾപ്പെടുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പറയാം. അവയവമാറ്റ ചികിത്സാ പ്രക്രിയകൾക്ക് ഇൻഷുറൻസ് കമ്പനി 35 കോടി രൂപയിൽ കുറയാത്ത തുക ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന കോർപ്പസ് ഫണ്ടിൽ നിന്ന് വിനിയോഗിക്കാം. അതിലെ ഒരു ക്ലോസ് ഉണ്ട്, ഇവിടെ 3 വർഷത്തെ പോളിസി കാലയളവിനകത്ത് തന്നെ വിനിയോഗിക്കണം എന്നതാണത്. പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നിശ്ചിത ചികിത്സാ പ്രക്രിയകൾക്കും അവയ്ക്ക് അനുബന്ധമായി വരുന്ന ഡേ കെയർ ചികിത്സാ പ്രക്രിയകൾക്കും ഗുണഭോക്താവിന് നേരിടേണ്ടി വരുന്ന ചെലവുകൾക്ക് പരിരക്ഷ നൽകുക എന്നതാണ് പദ്ധതിയുടെ മറ്റൊരു ലക്ഷ്യം. എംപാനൽ ചെയ്യപ്പെട്ട ആശുപത്രികളിലെ ചികിത്സാ സംബന്ധമായ പ്രക്രിയകളുടെ ചെലവ്, മരുന്നുവില, ഡോക്ടർ അറ്റൻഡൻസ് ഫീസ്, മുറിവാടക, പരിശോധനാ ചാർജുകൾ, രോഗാനുബന്ധ ഭക്ഷണ ചെലവുകൾ എന്നിവയും പരിരക്ഷയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഇത് പറയേണ്ടത് ഉപയോക്താക്കളാണ്. നിങ്ങൾക്ക് മെഡിസിപ്പ് സേവനങ്ങൾ ഉപകാരപ്പെടാറുണ്ടോ എന്ന് എന്തായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഒരു കാര്യം, ഗവൺമെന്റും കമ്പനികളും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നൽകുന്നുണ്ടെങ്കിലും വലിയൊരു തുക പരിരക്ഷയുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും നിങ്ങൾ എടുത്തു വെക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്കാണ് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നത്. ഇതിലൂടെ നോക്കുകയാണെങ്കിൽ ചെറിയ തുകയ്ക്ക് എടുക്കാൻ സാധിക്കുന്ന മെഡിക്കൽ ഇൻഷുറൻസ് പ്ലാനുകൾ കാണാവുന്നതാണ്. 390 രൂപയ്ക്ക് 1 കോടിയുടെ കവറേജുള്ള പ്ലാനുകൾ വരെ ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുമല്ലോ. 399 രൂപയ്ക്ക് 1 കോടിയുടെ കവറേജുള്ള പ്ലാനുകൾ വരെ അവിടെയുണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്.